ക്രിബിനെ കുറിച്ച് രണ്ട് വാക്ക് എല്ലാവരും ഒന്ന് അറിയണ കാര്യമായിരിക്കും. എന്നാലും ആദ്യമായി നമുക്ക് ക്രിബ് ഉണ്ടായതൊക്കെ എങ്ങനെയാണെന്ന് അറിയോ? 1221-ൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇത് നമ്മുടെ ഈ ജനിച്ചു വളർന്ന സ്ഥലങ്ങളെല്ലാം കാണാൻ പോയി സന്ദർശിച്ചു. ആ സമയത്ത് ഫ്രാൻസിസ് അസീസിക്ക് തോന്നി, എനിക്ക് ഈ ഈശോ ജനിച്ച ഈ ബത്ലഹേമിൽ ജനിച്ച ഈശോയുടെ അതേ പ്രതീതിയിലെ എനിക്ക് വീണ്ടും ഒന്ന് കാണണം, ഈശോ ജനിക്കുന്നത് എനിക്ക് വീണ്ടും ഒന്ന് കാണണം, അതെനിക്ക് കണ്ടേ അടങ്ങൂ. ആ ഒരു പിടിവാശി, ആ ഒരു അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹത്തെ തുടർന്ന് 1223-ൽ ഇറ്റലിയിലെ അസീസിയിലുള്ള മലനിരകളിലുള്ള ഒരു ഗുഹയ്ക്കടുത്ത ഒരു ഗുഹയിൽ അവിടുത്തെയുള്ള കുറച്ച് ആട്ടിടയന്മാരും ആടുകളും മൃഗങ്ങളും എല്ലാവരും ക്രിസ്മസിന്റെ തലേന്ന് ഒന്നിച്ചുകൂടി. അപ്പോൾ പിന്നെ വിശുദ്ധ ക്ലാര പുണ്യവതിയുടെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ശിഷ്യന്മാരാണ് മാതാവിന്റെയും ഔസേപ്പിതാവിന്റെയും പിന്നെ അതുപോലെ മാലാഖയുടെ എല്ലാവരുടെ വേഷമണിഞ്ഞു നിന്നത്. അപ്പോൾ അന്നത്തെ ദിവസം വിശുദ്ധ കുർബാന മധ്യേ ഫ്രാൻസിസ് അസീസി ഈ പ്രാർത്ഥനയോടുകൂടി ഉച്ചസ്വരത്തിൽ ഇതാ ബത്ലഹേമിലെ ദിവ്യശിശു എന്ന് പറഞ്ഞ് കൈകൾ വിരിച്ച് പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അസീസി പുണ്യവാളന്റെ കയ്യിൽ ഇതാ ജീവനുള്ള നമ്മുടെ തുടിക്കുന്ന ഈശോ ഉണ്ണീശോ അത്ഭുതത്തോടു കൂടിയിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഈ പ്രത്യക്ഷപ്പെടൽ എല്ലാവരും കണ്ട് സ്ഥിരീകരിച്ചു. അപ്പൊ ഇതേ തുടർന്ന് 1291-ൽ നിക്കോളാസ് നാലാം മാർപ്പാപ്പ ഇനി എല്ലാവരും ക്രിസ്മസ് ദിവസം ക്രിബ് ക്രിയേറ്റ് ചെയ്യണം എന്നൊരു തീരുമാനത്തോട് കൂടിയിട്ട് അന്നേ തുടർന്നാണ് റോമിൽ വെച്ച് എല്ലാ ദിവസവും ക്രിസ്മസിന് നമ്മൾ ക്രിബ് ഉണ്ടാക്കുന്നത്. ഇതാണ് ഒരു ചെറിയ.